ആ ഓക്കെ, ഏത് ജില്ലക്കും വേണമെങ്കിലും എൻ ഒ സി എടുത്തു കൊടുക്കാൻ പറ്റും.
പാർട്ടിന്റെ പേരിൽ ഡയറക്റ്റ് എൻ ഒ സി കൊടുത്ത് കൊടുക്കാം. നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഏ, വണ്ടി വേറെ മേജർ തട്ടുമുട്ട് വരുക്കൊന്നുമില്ല, വിശ്വസിച്ച് എടുക്കാൻ പറ്റിയ വണ്ടി തന്നെ.
ഒന്നുമില്ല, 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 ഒന്നുമില്ല. നല്ല ധൈര്യമായിട്ട് സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
ആ എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം, അത്രയ്ക്ക് ക്വാളിറ്റി വണ്ടിയാണ്.
ചെയ്യാം, ധൈര്യം.
ഇത് എത്രക്ക് കൊടുക്കാം?
നമുക്ക് ഒരു നമ്പർ ആക്കിയിട്ട് നമുക്കൊരു ഏഹ്, പന്ത്രണ്ട് അറുപതിനൊക്കെ കൊടുക്കാം.
നമ്പർ ആക്കിയിട്ട് ആണോ അല്ല എൻ ഒ സിയിലാണ്? നമ്പർ ആക്കിയിട്ട് പന്ത്രണ്ട് അറുപതിന് രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് മോഡല് തന്നെ.
പന്ത്രണ്ട് അറുപത്, പതിനേഴ് പതിനേഴ് മോഡൽ. ആ
ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടെ, എവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, എന്നിട്ട് എടുത്താൽ മതി. വില കുറച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത് മൂപ്പര്.
അതെ
അത് നമ്പർ ആക്കിയിട്ട് പന്ത്രണ്ട് അറുപത് ചോദിച്ചത്.
അതെ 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 സെക്കൻഡ് ഓണറാണ്.
പക്ഷെ എന്തെങ്കിലും ഉണ്ടോ ഇതില്?
എല്ലാ റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നും ഇല്ല കേട്ടോ, മെയിൻ ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ല.
നല്ല വണ്ടിയാണ്.
പിന്നെ എത്രയ്ക്ക് ഇത് കൊടുക്കാം?
നമുക്കിതൊരു അഞ്ച് എം ബി എൺപത് കൊടുക്കാം.
അഞ്ച് അഞ്ച് എൺപതിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്, നല്ല ഓക്കെ.
മെക്കാനിക് പരമായിട്ട് നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം, എന്നിട്ട് നിങ്ങൾ വണ്ടി എടുത്താൽ മതി അല്ല?
റീപ്ലേസ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല,
റീപ്ലേസ് മേജർ തട്ടുമുട്ട് തിരക്ക് ഒന്നുമില്ല.
ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് മാറി ഇതിന്റെ?
ഇല്ല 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 ഇല്ല.
ഇല്ല, ഒന്നും മാറിയിട്ടില്ല. അത് ജെനുവിൻ വണ്ടിയാണ് കേട്ടോ. കമ്പനി എങ്ങനെയാണ് വന്നിട്ടുള്ളത് അതേപോലെ തന്നെ ഉള്ളത്.
അതെ അതെ.
എത്ര കൊടുക്കാം ഇത്?
മൂന്നേകാല്.
മൂന്നേ കാല്. ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഒരു ആഡംബരക്കാർ സ്വന്തമാക്കാം. വേഗം കെ എൽ പതിനാലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചെറിയ ബഡ്ജറ്റിൽ വലിയ വാഹനങ്ങളും ചെറിയ വാഹനങ്ങളും കിട്ടുന്ന നല്ലൊരു അടിപൊളി ഷോറൂമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇന്നോവ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഏഴ് എട്ട് പീസ് ഉണ്ട് അല്ലെ? അതുപോലെ തന്നെ ഫോർച്യൂണർ മൂന്ന് പീസ് ഉണ്ട്. പിന്നെ ചെറുവണ്ടികൾ ഒരുപാടുണ്ട് കേട്ടോ. ഒക്കെ നല്ല ഹൈ ക്വാളിറ്റി തീ പാർന്ന കളക്ഷനാണ് ഇവിടെ ഉള്ളത്. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് ഇതിന്റെ ഓണറാണ് നിയാസ് ആണ്, അല്ല സോറി ഫാസിലാണ്. ഫാസിൽ എന്തൊക്കെയുണ്ട്?
നല്ല
സുഖല്ലേ? മാക്സിമം എത്ര വണ്ടികൾ ഉണ്ടാവും ഇവിടെ?
നമ്മളൊരു എപ്പോഴൊരു തേർട്ടി തേർട്ടി ഫൈവ് സ്റ്റോക്ക്.
ഉണ്ടാവില്ല? ഒക്കെ നല്ല ക്വാളിറ്റി വണ്ടികളാണ്, കസ്റ്റമർക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റിയ വണ്ടികൾ തന്നെ.
നല്ല വണ്ടിയാണ്, നല്ല വണ്ടി. ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഈ ഇന്നോവ ഒക്കെ ഒറിജിനൽ കേരള ആണോ അല്ല റിയാണോ?
റീ രജിസ്ട്രേഷൻ ഉണ്ട്, കേരള വണ്ടി ഉണ്ട്, മിക്സറാണ്.
ആ ഓക്കെ, എല്ലാം ഉണ്ടല്ലോ, മിക്സഡ് ആണ്.
ആ മിക്സറാണ്.
അതുപോലെ തന്നെ റിച്ച് ടീമിന് പറ്റിയ ഓഡി, ബെൻസ് അങ്ങനെയുള്ള കാറുകളുണ്ട്.
ഓടിയ, അതെ, ഒരു ബെൻസ് ക്ലാസ്,
ചെറിയ ചെറിയ പൈസന്റെ കാറുകളും ഉണ്ട് ഇവിടെ.
എല്ലാ എല്ലാ കാറ്റഗറിയിലും ഉണ്ട്.
എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യലുണ്ടോ നിങ്ങള്?
ആ ചെയ്ത് നമുക്ക് ഏത് വണ്ടിയായിട്ട് എക്സ്ചേഞ്ച് ചെയ്ത്
ആ ഇപ്പൊ ഒരു ചെറുവണ്ടി യൂസ് ആക്കുന്ന ഒരാൾക്ക് വലിയൊരു വണ്ടികളൊക്കെ എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് പിന്നെ എക്സ്ചേഞ്ച് ഒക്കെ ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ.
ചെയ്ത് കൊടുക്കും.
നിങ്ങളിപ്പോ ചെറുവണ്ടി കൊടുത്തിട്ട് വലിയ വണ്ടി വാങ്ങുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഇത് കറക്റ്റ് പ്രോപ്പർ ലൊക്കേഷൻ എങ്ങനെ പ്രേക്ഷകർക്ക് പറയണ്ടേ?
നമ്മൾ ഇത് വെള്ളോമ്പുറത്ത് അത്താണിക്കൽ എന്ന് പറഞ്ഞു.
ആ
വെള്ളോമ്പുറം കഴിഞ്ഞ് ജസ്റ്റ് ഒരു കിലോമീറ്റർ.
ഒരു കിലോമീറ്റർ വന്നാൽ അത്താണിക്കൽ, അതായത് വള്ളോമ്പുറം മലപ്പുറം റോഡിന്റെ ഇടയിലാണ്.
ആ അത്താണിക്കൽ മലപ്പുറം റോഡിൽ
അതായത് വള്ളോമ്പുറത്ത് നിന്ന് ആകെ ഒരു ഒരു കിലോമീറ്റർ, മലപ്പുറം ഡിസ്ട്രിക്ട് ആണ്.
ഒരു കിലോമീറ്റർ. അതെ.
അപ്പൊ പിന്നെ നമുക്ക് ഓരോ വണ്ടികളെ ഇത് കാണിച്ചു കൊടുക്കാം. ആദ്യമായിട്ട് കിയാന്റെ സോണറ്റ് നമുക്ക് നോക്കാം. ഇത് എങ്ങനെയാണ് മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, സിംഗിൾ ഓണറിൽ, ആകെ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ കറക്റ്റ് സർവീസ് റെക്കോർഡിലുണ്ട്.
ആ ഓക്കെ, ആകെ ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ കമ്പനി സർവീസ്, സിംഗിൾ ഓണറിലുണ്ട്.
കറക്റ്റ് കമ്പനി സർവീസുള്ള സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി.
ഈ വർഷം ഫസ്റ്റ് ജനുവരിയിൽ ലാസ്റ്റ് സർവീസ്.
ആ ആ
ഇപ്പൊ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ വണ്ടി എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
പിന്നെ ഒന്നുമില്ല, നല്ല അടിപൊളിയുണ്ട്.
ഒന്നുമില്ല.
ഷോറൂമിലൊക്കെ ചെക്ക് ചെയ്ത് diesel automatic, ഏകദേശം മൈലേജ് ഇരുപത് കിലോമീറ്ററിന്റെ ലെവൽ മൈലേജ് എന്തായാലും.
Diesel automatic, diesel automatic ആകുമ്പോൾ അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടും ഈ വണ്ടിക്ക്, മൈലേജ് കിട്ടും.
വേറെ ഫോൾട്ട് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പുതിയ വണ്ടിയല്ലേ, പുതിയ വണ്ടിക്ക് പിന്നെ എന്താ ഫോൾട്ട്?
ഒന്നുമില്ല, വണ്ടി അടിപൊളി. അണ്ടർ വാറണ്ടി രണ്ട് വർഷം, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ വാറണ്ടി ഉണ്ട്, കമ്പനി വാറണ്ടി ഉള്ളതാണ്.
ആ വാറണ്ടി, അതെ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ കമ്പനി ഹിസ്റ്ററി ഒക്കെ ഉള്ളതാണ്.
ഹിസ്റ്ററിയൊക്കെ ഉള്ളതാണ്.
ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
പിന്നെ ടയറൊക്കെ കമ്പനി വന്നാലേ ടയറായിരിക്കും.
കമ്പനി അതേ ഒന്നും അനങ്ങിയിട്ടില്ല,
ആ ഇരുപത്തി മൂന്നല്ലേ ഓടിയിട്ടുള്ളൂ. എന്തെങ്കിലും അഡീഷണൽ ഫിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഒന്നുമില്ല. ആ കമ്പനി അത് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
ഒന്നും ചെയ്തിട്ടില്ലല്ലേ?
പിന്നെ അഡീഷണൽ ആയിട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
ആ ഓക്കെ. എത്ര കൊടുക്കരുത്?
ഏറ്റവും ഫുൾ ഓപ്ഷൻ. ഇത് നമുക്ക് പന്ത്രണ്ട് എം ബി കൊടുക്കാം.
പന്ത്രണ്ട് എൺപതിന് കൊടുക്കാം.
കൊടുക്കാം.
അതിലെന്തും കുറയോ?
ചെറിയ രീതിയിലൊക്കെ നിങ്ങൾ വരട്ടെ, ഒന്ന് നോക്കാം.
കസ്റ്റമർ വരട്ടെ, കസ്റ്റമർ വന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കണമെങ്കിൽ അല്ല.
നല്ല വണ്ടിയാണ്, ഒരു ആർക്കും നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് പന്ത്രണ്ട് എൺപതാണ് ചോദിച്ചിട്ടുള്ളത്.
ഇരുപത്തിരണ്ട് മോഡൽ.
ഡീസൽ ഓട്ടോമാറ്റിക് സോണറ്റ് ആണ് വണ്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് അഡ്വാൻസ് ആയിക്കോട്ടാ. പിന്നെ ഇത് നല്ലൊരു കിളിക്കുഞ്ഞു പോലത്തെ ഒരു ഫോർച്യൂണർ നമുക്ക് നോക്കാം. ഫോർച്യൂണർ ഇവിടെ മൂന്ന് പീസ് ഉണ്ട് അല്ലേ? മൂന്നോ നാലാ?
ആ അതെ അതെ മൂന്ന് മൂന്നും രണ്ടായിരത്തി പതിമൂന്ന്
മൂന്ന് പീസ് ഉണ്ട്. ഓക്കെ ഓക്കെ. ഇത് എങ്ങനെയാണ് മോഡൽ?
രണ്ടായിരത്തി പതിമൂന്ന് ടൂ വീലർ ഓട്ടോമാറ്റിക് automatic re registration ചെയ്ത വണ്ടിയാണ്.
ആ ആ ടൂ വീൽ ഓട്ടോമാറ്റിക് അല്ലേ? ഓക്കെ. എന്നാ ഓൾറെഡി നമ്പർ കൊണ്ടോട്ടിക്ക് നമ്പർ ആയിട്ടുണ്ട്.
നമ്പർ ആയിട്ടുണ്ട്, സെക്കൻഡ് ഓണറിലാണ്.
ആ ഇത് റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും മെയിൻ ഗ്ലാസ് മറ്റും മാറിക്കണ?
അങ്ങനത്തെ ഒന്നുമില്ല, മെയിൻ ഗ്ലാസ് ഒന്നും റീപ്ലേസ് റീപ്ലേസ് ഒന്നുമില്ല.
ഏഹ് ഇല്ലല്ലേ?
റീപെയിന്റ് ഉണ്ട്, റീപ്ലേസ് ഇല്ല.
ഓക്കെ. അതർ സ്റ്റേറ്റ് വണ്ടിയാണ്, മെയിൻ ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ല, അത്രയ്ക്കും ജെനുവിൻ വണ്ടിയാണ്.
കറക്റ്റ് സർവീസ് ആണ്, ഷോറൂം ഹിസ്റ്ററി കറക്റ്റ്.
ഷോറൂം സർവീസ് ഉള്ള ഹിസ്റ്ററി ഉള്ള വണ്ടി. ഇ- ഇങ്ങനത്തെ വണ്ടിയില്ല അപൂർവമായിട്ടാണ് കിട്ടല്. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകം നിങ്ങളോട് പറയുന്നത്.
അതെ,
ഏഹ് ഇത് കിലോമീറ്റർ ഒരു ലക്ഷത്തി അറുപത്, ഫുള്ള് സർവീസ് ഉണ്ടോ?
ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഫുൾ സർവീസ്, പക്ക ക്ലിയർ സർവീസ്.
ഫുൾ സർവീസ് ഉണ്ടല്ലേ? കമ്പനി തന്നെ ഉള്ളതാണ്. ഓക്കെ. വേറെ അപാകതകളൊന്നുമില്ല.
ഒന്നുമില്ല.
എവിടെയും കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി അല്ല?
അതെ അതെ
എത്രക്ക് കൊടുക്കരുത്?
പന്ത്രണ്ട് എൺപത്തഞ്ച് എൺപത്തഞ്ച് പതിമൂന്ന് ടൂ വീലർ.
പന്ത്രണ്ട് എൺപത്തി അഞ്ച്. രണ്ടായിരത്തി പതിമൂന്ന് ടൂ വീൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. പന്ത്രണ്ട് എൺപത്തി അഞ്ചാണ് ചോദിക്കുന്നത്. വില കുറയൂലേ?
ആ ചെറിയ രീതിയിലൊക്കെ.
ആ ചെറിയ രീതിയിൽ വില കുറച്ച് തരും. ഇന്നോവ കാർ നോക്കാം. ഇതെങ്ങനെയാണ്?
അത് രണ്ടായിരത്തി പതിനാല് ബി ഫുൾ ഓപ്ഷൻ ആണ്, ബി ഓപ്ഷൻ ആണ്.
രണ്ടായിരത്തി പതിനാല് മോഡൽ വി ഓപ്ഷൻ ആണ് അല്ലേ? ഓക്കെ. എത്ര ഓടിയിട്ടുണ്ട്?
ഒന്ന് എഴുപത് സർവീസ് റെക്കോർഡ് ഉണ്ട്, ഉള്ള വണ്ടിയാണ്.
ഒന്ന് എഴുപത്. സർവീസ് റെക്കോർഡുള്ള വണ്ടി, കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടി, ഫുൾ സർവീസ് അല്ലേ?
നല്ല പക്ക പക്ക ഫുൾ സർവീസ്,
ഓഹോ. ഇത് ഓണർഷിപ്പ് ഒക്കെ എത്ര ആയിക്കണേ?
Second owner.
Second owner. ഇവിടെ അവിടെ ഒരു ഓണർ, ആ അവിടെ സിംഗിൾ, ഇവിടെ സെക്കൻഡ് അല്ല, ഇവിടെ ഒരേ ഒരേ ഓണറാണ്.
അവിടെ ആ അവിടെ സിംഗിൾ, ഇവിടെ സെക്കൻഡ്. ആ ഒരു
ഓക്കെ. വണ്ടി വേറെ റീപ്ലേസ് എന്തെങ്കിലും മെയിൻ ഗ്ലാസ് അല്ല, പുറത്ത് അതർ സ്റ്റേറ്റ് വണ്ടി ആകുമ്പോ ഈ മെയിൻ ഗ്ലാസ് ഒക്കെ റീപ്ലേസ് ഉണ്ടാവലുണ്ട്.
ഒന്നുമില്ല, ഒരു ഒന്നുമില്ല, മെയിൻ ക്ലാസ് ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല. ആ ഉണ്ട്, ഉള്ളതുണ്ടാവും, ഇല്ലാത്തതുണ്ടാവും.
അതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കാൻ കാരണം.
ഓക്കെ, അതെ അതെ
കാരണം പ്രേക്ഷകർക്ക് ഓല് പല ദൂരത്തിന് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഓല് പിന്നെ ഇവിടെ എത്തുമ്പോ അത് പോയിക്കണ ഇത് പോയിക്കണെന്ന് പറഞ്ഞാൽ ഓർക്ക് നഷ്ടമല്ലേ അത്.
അങ്ങനെ ധൈര്യം
അതുകൊണ്ട് കറക്റ്റ് നിങ്ങളോട് പറയാണ്, ഇത് അത്രയ്ക്കും ജെനുവിൻ വണ്ടിയാണ് കേട്ടോ.
നമ്മൾ അതെ റീപ്ലേസ് ഇല്ല.
മെയിൻ ഗ്ലാസ് പോലും ഇതിൽ റീപ്ലേസ് ഇല്ല. ഇത് എത്രക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു എട്ട് എൺപതിന് കൊടുക്കും.
എട്ട് എൺപതിന് ലാസ്റ്റ് ആണോ?
ആ ചെറുങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ചെറിയ രീതിയിൽ.
തന്നെ ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവും. രണ്ടായിരത്തി പതിനാല് model V option ചോദിച്ച എട്ട് എൺപതാണ് കേട്ടോ.
V option. അതെ
ഇതുവരെ കാണിച്ച ഫോർച്യൂണർ അല്ല കേട്ടോ, ഇത് അതിനേക്കാളും ഒന്നുകൂടി മെച്ചമുള്ള വണ്ടി അല്ലെ?
അതെ
ഇത് അയ്യായിരത്തിൽ സർവീസുള്ള വണ്ടി.
അയ്യായിരം പത്തായിരം പതിനയ്യായിരം അങ്ങനെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട്
ആ അങ്ങനെയുള്ള ഓക്കെ.
ഇത് ഇത് മോഡൽ എങ്ങനെയാണ് ഇതിന്റെ?
ഷോറൂം മാത്രം. ഇത് സെയിം രണ്ടായിരത്തി പതിമൂന്ന് ടൂ വീലർ ഓട്ടോമാറ്റിക്.
ആ പതിനാല് പതിമൂന്നാ പതിമൂന്ന് ടൂ വീലർ ഓട്ടോമാറ്റിക്.
ഇവിടെ തേർഡ് പതിമൂന്ന് ഓട്ടോമാറ്റിക്.
ഓക്കെ.
ഇവിടെ തേർഡ് ഓണറിലാണ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ, correct service.
കറക്റ്റ് സർവീസ് ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരം ലാസ്റ്റ് സർവീസ്.
ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ല,
റീപ്ലേസ് ഒന്നുമില്ല, ഒരു റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ലല്ലോ. മെയിൻ ഗ്ലാസ് എന്തെങ്കിലും മാറിയില്ല?
പിന്നെ ഇല്ല ഇല്ല, മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല, ഗ്ലാ- ഒരു റീപ്ലേസ് ഇല്ല.
ഇല്ല, ഒരു
റീപെയിന്റ് ചെയ്തിട്ടുണ്ട് കുറച്ച്, നമ്മളൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
ഏതാണ്?
റീപെയിന്റ് ചെയ്തിട്ടുണ്ട്.
ആ റീപെയിന്റ് കയറിയിട്ടുണ്ടാവും.
ആ കാര്യങ്ങളുണ്ട്.
അല്ലാതെ പിന്നെ മെയിൻ ഗ്ലാസ് അതുപോലെ തന്നെ ഒന്നും റീപ്ലേസ് ഇല്ല കേട്ടോ.
ഒന്നുമില്ല.
പിന്നെ ഉള്ളും പുറത്തൊക്കെ നോക്കാൻ നല്ല വൃത്തിയുണ്ട്, നല്ല കട്ടയുള്ള ടയർ ഉണ്ട്.
ടി ആർ ഡി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഫ്രണ്ട് കാര്യങ്ങൾ.
ആ ടി ആർ ഡി കിറ്റ് ഇറക്കിയിരിക്കണം അല്ലേ? ഓക്കെ, ഇത് കെ എൽ പത്ത് റൈസനിലാണ് നിൽക്കുന്നത്. ഈ കെ എൽ പത്ത് വണ്ടികൾ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ വന്ന് നോക്കിക്കോട്ടാ.
അതെ,
ഒരുപാട് വണ്ടികളുണ്ട് കെ എൽ പത്ത്. അതായത് വലിയ വണ്ടിയിലും ചെറിയ വണ്ടികളൊക്കെ കെ എൽ പത്ത് റൈസൻ ഉണ്ട് കേട്ടോ. ഇത് എത്ര കൊടുക്കാം?
സെയിം വില നമുക്ക് പന്ത്രണ്ട് എൺപത് റേഞ്ചിൽ കൊടുക്കും.
സെയിം റേറ്റ് ആണ്, പന്ത്രണ്ട് എൺപത്.
എൺപത്.
മോഡൽ എങ്ങനെയാണ്?
രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്ത് ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ. നല്ല അടിപൊളി ഫാൻസി നമ്പർ വരുന്നുണ്ട്.
അതെ, ഓഡി ഓഡി എ ഫോർ.
ആ ഇത് കമ്പനിന്ന് വന്ന അതേപോലെയാണ് ഉള്ളത്. എന്തും കൺവേർട്ട് കൺവേർട്ട് ഒന്നും ആക്കിയില്ല.
ഒന്നൊന്നും ഒന്നും സ്റ്റോക്ക് ഉണ്ട്,
നല്ല ആ സ്റ്റോക്ക് കണ്ടീഷൻ അല്ല, എന്ത് സ്റ്റോക്ക്?
കണ്ടീഷൻ.
ഓക്കെ, ഇത് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ് അല്ലേ?
അതെ അതെ, ഒന്നാ ഇരുപത് ഓടി.
എത്ര ഓടിയിട്ടുണ്ടാവും? ഒന്നേ ഇരുപത് ഓടിയിട്ടുണ്ട്. Correct company service.
Service നമ്മൾ അത്ര പ്രോപ്പറായിട്ട് പറയണില്ല. ആ ആ പകുതിയോളൊക്കെ ഉണ്ടാവും.
ആ പകുതിയോളം ഉണ്ടാവും അല്ലേ? ഫുൾ ഉണ്ടാവില്ല.
ഇല്ല, ലാസ്റ്റ് യൂസ് ചെയ്ത ഓണർ അങ്ങനെ ഷോറൂമിൽ അങ്ങനെ ചെയ്തിട്ടില്ല.
ഓക്കെ. ആ
ഫസ്റ്റ് ഇപ്പൊ നിലവിൽ സെക്കൻഡ് ഓണറാണ്.
അല്ല, ഇത് ഓടി ഏതാണ്? എ ത്രീയാ?
A four.
A four ആണ്. ഓക്കെ, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ? ഇത് എത്ര ലാസ്റ്റ്?
നമുക്കൊരു ഏഴ് ലക്ഷം രൂപ.
എത്ര?
ഏഴ്
ഏഴ് ഏഴ് ലക്ഷം രൂപ ചോദിക്കണ വില കുറയോ?
ചോദിക്കുന്നു. നമുക്ക് കോളത്തിലേക്ക് ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം അല്ലേ? കസ്റ്റമർ വേറെ ഇത് വേറെ കംപ്ലൈന്റ് ഫോൾട്ട് ഒന്നും ഇല്ലല്ലോ.
ആ, അതെ അതെ, ഒന്നുമില്ല, നല്ല അടിപൊളി വണ്ടി, ഒന്നും ഒരു ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല.
മെക്കാനിക് പരമായിട്ട് യാതൊന്നും ചെയ്യാനൊന്നുമില്ല.
നല്ല കേരള വണ്ടിയല്ല, അതിന്റെ ക്വാളിറ്റി എന്തായാലും ഉണ്ട്.
നല്ല ക്വാളിറ്റി വണ്ടി. അതെ അതെ, കേരള ഒറിജിനൽ കേരള വണ്ടി അല്ലേ? രണ്ടായിരത്തി പത്ത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
കുറച്ച് അതെ, ഇത് രണ്ട് ലക്ഷം കിലോമീറ്റർ.
എത്ര ഓടി ഉണ്ടാവും? രണ്ട് ലക്ഷം കിലോമീറ്റർ. ജെന്യൂൻ ആണോ? റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് റീപെയിന്റുകളുണ്ട്, റീപ്ലേസുകൾ കാര്യമായിട്ടില്ല.
ഏഹ് ഓക്കെ, റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ?
ഇല്ല, പിന്നെ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ അതൊക്കെ കസ്റ്റം ചെയ്തിട്ടുണ്ട്.
ഇല്ലല്ലേ? ആ ഹെഡ്ലൈറ്റ് ഒക്കെ മാറിയിട്ടുണ്ടാവും, അല്ലാതെ മേജർ തട്ടൊക്കെ ഇട്ട് ഒന്നുമില്ല.
അല്ലല്ല അല്ല, തട്ടുമുട്ട് അങ്ങനത്തെ ഒന്നും ധൈര്യമായിട്ട് പറയാം.
ഓക്കെ, ഇത് എത്രക്ക് കൊടുക്കാം?
ഇത് നമുക്ക് അഞ്ച് ലക്ഷം രൂപ
അഞ്ചു ലക്ഷം രൂപ. ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ.
പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാം.
പുതിയ പേപ്പർ എടുത്തിട്ട് ആ ഒറിജിനൽ കേരള വണ്ടി.
ആ അഞ്ച് വർഷത്തിന് പേപ്പർ പുതിയത് എടുത്ത് തരണം.
പിന്നെ ഓപ്ഷൻ ഏതാ വരുന്നത്?
G four G four G four.
B ആണ്, G four ആണ്. ഓക്കെ, രണ്ടായിരത്തി പത്ത് ജി ഫോർ ഒറിജിനൽ കേരള വണ്ടി. ഇവിടെ നമുക്കൊരു ക്രിസ്റ്റ നോക്കാം. ഇത് നമ്പർ ഓൾറെഡി മാറിയിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല, ഇത് വണ്ടി വന്നിട്ടുള്ളൂ.
ഇത് എങ്ങനെയാണ് കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് G four manual, G four manual.
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. Option G four manual വണ്ടി, സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
അതെ, സിംഗിൾ ഓണറാണ്. ആ ഇത് നമ്മൾ എൻ ഒ സി എടുത്തിട്ടില്ല, പാർട്ടിന്റെ പേരിൽ ഡയറക്റ്റ് എൻ ഒ സി എടുത്ത് കൊടുക്കാം.
ആ ഓക്കെ, ഏത് ജില്ലക്കുമാണെങ്കിലും എൻ ഒ സി എടുത്തു കൊടുക്കാൻ പറ്റും.
നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
വണ്ടി വേറെ മേജർ തട്ടുമുട്ട് വരുക്കൊന്നുമില്ല, വിശ്വസിച്ച് എടുക്കാൻ പറ്റിയ വണ്ടി തന്നെ.
ഒന്നുമില്ല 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 ഒന്നുമില്ല, നല്ല ധൈര്യമായിട്ട് സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി ചെയ്യാം ധൈര്യം.
ആ എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം, അത്രയ്ക്ക് ക്വാളിറ്റി വണ്ടിയാണ്. ഇത് എത്രക്ക് കൊടുക്കാം?
നമുക്ക് ഒരു നമ്പർ ആക്കിയിട്ട് നമുക്കൊരു ഏഹ്, പന്ത്രണ്ട് അറുപതിനൊക്കെ കൊടുക്കാം.
നമ്പർ ആക്കിയിട്ട് ആണോ അല്ല എൻ ഒ സിയിലാണ്? നമ്പർ ആക്കിയിട്ട് പന്ത്രണ്ട് അറുപതിന് രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് മോഡല് തന്നെ.
പന്ത്രണ്ട് അറുപത്, പതിനേഴ് പതിനേഴ് മോഡൽ. ആ
ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടെ. എവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, എന്നിട്ട് എടുത്താൽ മതി. വില കുറച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത് മൂപ്പര്.
അതെ
അത് നമ്പർ ആക്കിയിട്ട് പന്ത്രണ്ടായിരം രൂപ ചോദിച്ചത് അല്ല.
അതെ അതെ അതെ
ഇവിടെ ഒരു ഇന്നോവ, ഹൈ ബ്ലാക്ക് കളർ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ബ്ലാക്ക്.
ബ്ലാക്ക് രണ്ടായിരത്തി
ഇത് ഒറിജിനൽ ആർ സിയിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള കളറാണ്, അടിച്ചതല്ലല്ലോ, ഒറിജിനൽ കമ്പനി കളറാ.
ഇത് ആ അതെ ആ അല്ലല്ല കമ്പനികൾ രണ്ടായിരത്തി പതിനഞ്ചാണ്.
ഇത് മോഡൽ എങ്ങനെയാണ്? രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ജി ഫോർ ആണ്. ഓക്കെ, ഏകദേശം എത്ര ഓടി ഉണ്ടാവും?
ഇത് രണ്ട് ലക്ഷം.
ഉണ്ട്. ഇത് റീ വണ്ടിയാണ്.
റീ രജിസ്ട്രേഷൻ ആണ്, പക്ഷെ കെ എൽ ഫോർട്ടി സിക്സിലാണ് രജിസ്ട്രേഷൻ.
ആ ഓൾറെഡി ആ ഓക്കെ, ഓൾറെഡി നമ്പർ ആയിട്ടുണ്ടല്ലേ വണ്ടി.
ആ നമ്പർ
പിന്നെ റീപ്ലേസ് കാര്യങ്ങൾ ഒന്നും
ഒന്നുമില്ല, നല്ല വണ്ടി, നല്ല മെക്കാനിക്കും നല്ല നല്ല പെർഫോമൻസ് നല്ല വണ്ടി.
എല്ലാം എല്ലാം ഒറിജിനാലിറ്റി ആണ്. പിന്നെ ഇത് ടൈപ്പ് ഫോറിലൊക്കെ കൺവേർട്ട് ആക്കിയിട്ടുണ്ടല്ലേ?
അല്ല, ഓൾറെഡി കം ടൈപ്പ് ഫോറിലാണ് വരുന്നത്.
രണ്ടായിരത്തി എത്ര മോഡലാണ്?
പതിനഞ്ചാണ്.
പതിനഞ്ച്. ആ സോറി സോറി രണ്ടായിരത്തി പതിനഞ്ചാകുമ്പോൾ ടൈപ്പ് ഫോറിൽ തന്നെ വരുന്നത്.
ഉം, അതെ അതെ അതെ
നമ്മൾ നേരത്തെ രണ്ടായിരത്തി പത്ത് പറഞ്ഞില്ലേ, അത് ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ആക്കിയതാണ്, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ അത് ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തു. അതെ,
ഓക്കെ, ഇത് ഇത് എത്രക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു ഒമ്പത് പതിനഞ്ചിന് കൊടുക്കും.
ഒമ്പത് പതിനഞ്ച് ചോദ്യം മാത്രമാണ്, വില കുറച്ച് കൊടുക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോട്ടാ. ഇത് മോഡല്
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് diesel automatic.
Diesel automatic rare piece ആണ് കേട്ടോ.
automatic അതെ
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ വണ്ടി.
അതെ.
എത്ര ഓടിയിട്ടുണ്ട്?
ഒന്നേ പത്ത്.
ഒന്ന് പത്ത്.
ഒരു കർണാടകയിൽ നിന്ന് ഇവിടെ റീ രജിസ്ട്രേഷൻ ആയ വണ്ടി മാറ്റി വണ്ടി.
നമ്പർ മാറ്റിട്ട് മാറിയതാണ് അല്ലേ? ഓക്കെ, കർണാടക, നമ്മളെ അയൽവാസിയായ കർണാടകന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണ്. കെ എൽ പത്ത് ഇപ്പൊ ഓൾറെഡി ആയിട്ടുണ്ട്.
സെക്കൻഡ് സെക്കൻഡ് ഓണറാണ്.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ ഇതില്?
അല്ല, റീപ്ലേസ് ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
റീപ്ലേസ് ഒന്നും ഇല്ല കേട്ടോ, മെയിൻ ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ല. പിന്നെ എത്രക്ക് ഇത് കൊടുക്കാം?
നമുക്കിതൊരു അഞ്ച് എം ബി എൺപത് കൊടുക്കാം.
അഞ്ച് അഞ്ച് എൺപതിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്.
ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ.
അതെ
ഇവിടെ നമുക്കൊരു എറ്റിയോസ് ലിവ, ഇത് എത്ര മോഡല്?
അതെ രണ്ടായിരത്തി പതിനെട്ട് full option V X D full option വണ്ടി,
രണ്ടായിരത്തി പതിനെട്ട് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, വി എക്സ് ടി ആണ് വരുന്നത്. ഇത് കേരള വണ്ടിയാ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
കേരള, ഒറിജിനൽ കേരള. തൊണ്ണൂ
ഒറിജിനൽ കേരള, ഒറിജിനൽ മലപ്പുറം.
അതെ, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഇത് എത്ര എത്ര തൊണ്ണൂറേ ഓടിയിട്ടുള്ളൂ.
തൊണ്ണൂറായിരം കറക്റ്റ് സർവീസ് ആണ്.
ആ കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്, ഒന്നുമില്ല.
സർവീസ് നല്ല ഒരു റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും.
നല്ല നല്ല രീതിയിൽ കൊണ്ട് നടക്കുന്ന ഒരു വണ്ടിയാണ് അല്ലെ, മെയിൻ്റനൻസ് കാര്യങ്ങൾ.
ക്വാളിറ്റി ഉണ്ട് വണ്ടിയാണ്. അതെ അതെ, നല്ല
പിന്നെ ഇതിലൊക്കെ മെയിൻ്റനൻസ് കമ്മിയാണല്ലോ, അങ്ങനെ പണിയൊന്നും വരുന്നില്ല.
ആ പൊതുവെ
നല്ല രീതിയിൽ കൊണ്ട് നടന്നാൽ ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നം.
എത്രക്ക് കൊടുക്കരുത്?
ഏഴ് തൊണ്ണൂറ് ആസ്കിംഗ് പ്രൈസ്.
ഏഴ് തൊണ്ണൂറ്. രണ്ടായിരത്തി പതിനെട്ട് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഏഴ് തൊണ്ണൂറാണ് ചോദിക്കുന്നത്. പിന്നെ ഈ ഇങ്ങനെയുള്ള ഈ വണ്ടി ഉണ്ടല്ലോ, ഈ ഈ Etios Liva V X D full option വണ്ടിക്കൊക്കെ എല്ലാ എവിടെ ഏത് ഷോറൂമിൽ പോയാലും ഒരേ റേറ്റ് ആയിരിക്കും കേട്ടോ. വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്തെങ്കിലും ചന്ത വണ്ടികൾ മാത്രമേ നിങ്ങൾക്ക് കുറെ കുറഞ്ഞിട്ട് കിട്ടുള്ളൂ.
അതാണ് നല്ല വണ്ടിക്ക് നല്ല വില കൊടുക്കണം.
നല്ല വണ്ടികൾ ഒക്കെ ഈ ഒരു റേറ്റ് ആണ്. ഇവിടെ നമുക്ക് മഹീന്ദ്രന്റെ
Mahindra T V.
T U V ആണ്.
ആ അല്ല അല്ല, ഒറിജിനൽ കേരള.
ഇത് നമ്പർ മാറിയതാ, ഇത് ഒറിജിനൽ കോഴിക്കോട് വണ്ടി.
ആ രണ്ട് രണ്ടായിരത്തി പതിനാറ് ടി എയ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനാണ്.
ഇത് എങ്ങനെയാണ് മോഡൽ? ആ ടി എയ്റ്റ് ഫുൾ ഓപ്ഷനാ?
ആ ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ അല്ലേ?
പിന്നെ വണ്ടി ഒരു ലക്ഷം ജസ്റ്റ് ക്രോസ് ചെയ്തിട്ടുള്ളൂ.
എത്ര ഓടിയിട്ടുണ്ടാവും? ആ
പിന്നെ നല്ല വണ്ടി, അടിപൊളി വണ്ടി, മെക്കാനിക്കും കാര്യം ആ ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ, നല്ല നല്ല ക്വാളിറ്റി വണ്ടിയല്ലേ?
ഇപ്പൊ ധൈര്യമായിട്ട് കൊടുക്കും.
ഏതൊരാൾക്കും വിശ്വസിച്ച് കണ്ണടച്ച് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇപ്പൊ ഇന്നലെ ഞങ്ങള് പതിനയ്യായിരം രൂപന്റെ സർവീസ് ഷോറൂമിൽ നിന്ന് ചെയ്ത് കൊണ്ടുവന്ന് വരും.
സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ ഇത് ഇപ്പോ ഒന്ന് ആറ് ആ റേഞ്ച്, ഏഴ് ആ റേഞ്ച് ഒക്കെ തീരും.
എത്ര ഓടിയിട്ടുണ്ടാവും മാക്സിമം? ആ.
എത്ര കൊടുക്കാം?
നമുക്കൊരു അഞ്ച് നാല്പത് ചോദിക്കുന്നുണ്ട്.
ആ അഞ്ച് നാൽപ്പതാണ് മൂപ്പര് ചോദിക്കണത്.
കോലം പോലെ കൊടുക്കാം. Second owner.
ആ സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. ഒരു ചെറിയ ബഡ്ജറ്റിൽ സെവൻ സീറ്റ് വാഹനം സ്വന്തമാക്കാം. നല്ല ഒരു ആഡംബരക്കാറാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ടൊയോറ്റന്റെ കൊറോള ആൾട്ടീസ്.
യെസ് യെസ് രണ്ടായിരത്തി പതിനഞ്ച്.
ഇത് മോഡൽ എങ്ങനെയാണ് വരുന്നത്? രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ച് റീ രജിസ്ട്രേഷൻ ആണ്.
ഓൾറെഡി കെ എൽ പത്തിലേക്ക് നമ്പർ ആയിട്ടുണ്ട്.
അതെ അതെ ഒരു രണ്ട് രണ്ടര വർഷം മുമ്പ് നമ്പർ ആയതുകൊണ്ടാണ്.
ആ കിലോമീറ്റർ എത്ര ആയിട്ടുണ്ടാവും?
ഒന്ന് അൻപത്തിരണ്ട്.
ഒന്ന് അമ്പത്തിരണ്ട് ജെനുവിൻ കിലോമീറ്റർ ആണ്.
ആ, ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം വരെ സർവീസ് ഉള്ളതാണ്.
സർവീസ് ഉള്ളതാണ് അല്ല? കറക്റ്റ് ജെനുവിൻ കിലോമീറ്റർ ആണ് കേട്ടോ.
സർവീസ്. അതെ അതെ
എവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഈ കിലോമീറ്ററിന്റെ ഒക്കെ നിങ്ങൾ വണ്ടി ഇതിന്റെ ഒക്കെ ടേസ്റ്റ് ഉള്ള ആൾക്കാർ, അതായത് വണ്ടി ഓടിച്ച് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ഇത് ഓടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും എന്നുള്ളത്.
അതെ അതെ
ഞാനൊക്കെ അങ്ങനെ നോക്കല്. എനിക്ക് ഞാൻ ഒരു പതിനാറ് പതിനേഴ് വയസ്സിൽ ഞാൻ ഡ്രൈവിംഗ് വണ്ടി ഓടിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ എനിക്ക് ഏകദേശം അറിയാൻ പറ്റും ഒരു വണ്ടിനെ പറ്റി എന്ത് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെന്ന് ഉണ്ടെങ്കിൽ.
അതെ.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണേ?
സെക്കൻഡ്, നിലവിൽ സെക്കൻഡ്.
സെക്കൻഡിലാണ് നിൽക്കുന്നത്. വേറെ റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
ഒന്നുമില്ല, നല്ല അടിപൊളിയുണ്ട്.
മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല. നല്ല അത്രയ്ക്ക് പക്ക വണ്ടിയാണ്. എത്ര കൊടുക്കരുത്?
നമുക്കൊരു എട്ട് എഴുപതിന്, എട്ട് എഴുപത്.
ഏഹ് എട്ട് എഴുപതിന് കൊടുക്കാം.
ആ, അത് ജി എൽ ആട്ടോ വണ്ടി.
ആ ഓപ്ഷന് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
ഏറ്റവും ഫുള്ള്, ഏറ്റവും ഫുള്ള് ഫുൾ ഓപ്ഷൻ ആണ്.
പിന്നെ ഡീസലാണ്.
ഡീസലാണ്. ഒരു ഇ- ഇരുപത് കിലോമീറ്റർ മൈലേജ് എന്തായാലും കിട്ടും.
അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടും ഡീസലിന്. ഓക്കെ, നല്ലൊരു അടിച്ചാപ്പൊളി സ്വിഫ്റ്റ് കാർ നോക്കാം. ഇത് ഡീസലാ വണ്ടി?
പെട്രോളാ.
പെട്രോൾ വണ്ടിയാണ്. എത്ര മോഡലാ?
രണ്ടായിരത്തി ഇരുപത് L X I.
രണ്ടായിരത്തി ഇരുപത് L X I ആണ്.
L X I വീഡിയോക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. പവർ വിൻഡോ കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ടുണ്ട്, ആക്കിയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ വി ഡി ഐയിലേക്ക് കൺവേർട്ട് ആക്കിയിട്ടുണ്ട്. മറ്റേ പവർ വിൻഡോ അത്. ഇത് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒക്കെ സെറ്റ്. ആ, ഇത് ഏ, വണ്ടി ഒരു വൺ ലാക്ക് അബോ ക്ലെയിം ചെയ്തൊരു വണ്ടിയാണ്, ഷോറൂമാണ്.
ആ ഓക്കെ, മേജറാ?
മേജർ ബമ്പർ, ബോണറ്റ്, ഗ്ലാസ് കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു അപ്രോണിന് കാര്യങ്ങൾക്കൊന്നും വന്നിട്ടില്ല.
ആ ഓക്കെ, അബ്രോൺ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടോ? ഓക്കെ,
അത് കസ്റ്റമറിന് ഷോറൂമിൽ ഇത് ഹിസ്റ്ററി കിട്ടും, ആർക്കും നോക്കാം.
ആ ആ ആ ഓക്കെ, ഷോറൂമിൽ നിന്നാണ് ഇതിന്റെ പണിയൊക്കെ എടുപ്പിച്ചത്.
അതിന് സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ആർ ടി കൊടുക്കാം. ആർ ടി ആ, എല്ലാ കംപ്ലീറ്റ് പണി ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഹിസ്റ്ററി ഒക്കെ ഉണ്ടാവും ഇതിന്റെ?
ഉണ്ട്. ടോട്ടൽ ലോസ് അല്ല, കാറ്റഗറി അല്ല കാര്യങ്ങൾ.
ആ അല്ല, അതെന്തായാലും നമ്പർ ഇപ്പൊ നമ്മൾ ഹൈഡ് ചെയ്യുന്നില്ലല്ലോ.
ഒരു വൺ ലാക്ക് അപ്പോ ഇല്ലില്ല, അതൊക്കെ നോക്കി കഴിഞ്ഞാൽ ചെറിയ ആർക്കും കിട്ടും.
അത് അങ്ങനെ നോക്കുന്നവരുണ്ടെങ്കിൽ നോക്കട്ടെ, എന്തെങ്കിലും അല്ല കാര്യമായിട്ടുണ്ടെങ്കിൽ ഓൽക്ക് അറിയാൻ പറ്റുമല്ലോ.
നല്ല, അതെ അതെ, അത്ര.
എത്ര കൊടുക്ക ഇത്?
നമുക്കൊരു നാല് എവിനൊക്കെ
നാല് എഴുപതിന് കൊടുക്കാം. അതിനേക്കാൾ കുറയും അല്ല?
അത് കുറ കുറച്ച് കൊടുക്കും.
ഓക്കെ, അപ്പൊ പണങ്ങൾ വിളിച്ചോ. റിറ്റ്സ് ഡീസൽ വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. നല്ല കളറാണ് കേട്ടോ.
അല്ല അല്ല, അടിപൊളിയായി.
എന്താ ചേല് കാണാന്. ഇത് എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ എന്ന് ആരും കണ്ടാ പറയില്ല അല്ല, അത്ര ചേലുണ്ട് കാണാന്.
പതിനൊന്ന്. അല്ലല്ല, നല്ല
ഓക്കെ, ഇത് ഓപ്ഷൻ പിന്നെ വി ഡി I ആണ്. ഏകദേശം എത്ര ഓടിയിട്ടുണ്ടാവും?
വി ഡി അല്ല, എൽ ഡി I ആണ്.
എൽ ഡി I. ഇത് ഇവിടെ എന്ത് വി ഡി I?
ആ, ബാഡ്ജിങ്ങുകളും ബാഡ്ജിങ്ങുകളും ആക്കിയിട്ടുണ്ട്.
Okay, convert ആക്കിയിട്ടുണ്ടോ?
പവർ വിൻഡോ കാര്യങ്ങൾ ചെയ്ത്
ആക്കിയിട്ടുണ്ടല്ലേ? പവർ വിൻഡോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏകദേശം വി ഡി ഐയിലേക്ക് കൺവേർട്ട് ആക്കിയിട്ടുണ്ട്.
കൺവേർട്ട് ചെയ്ത്.
പിന്നെ നല്ല കോസ്റ്റ്ലി അലോയ്സ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അതുപോലെ തന്നെ കട്ടയിലെ ടയർ ഉണ്ട്. ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഉള്ളു പുറത്തൊക്കെ കാണാൻ നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
അതെ.
ഇനി എത്രയാണ് ചോദ്യം?
നമുക്ക് ഒരു രണ്ടേ പതിനഞ്ച് ചോദിക്കും.
രണ്ട് പതിനഞ്ചാണ് ചോദ്യം.
ചോദിക്കും പോലെ നിലക്ക് ആ ചെയ്യാം.
നെഗോഷ്യബിൾ ഉണ്ട് അല്ല?
ഉം.
ഓക്കെ, ചെറിയ ബഡ്ജറ്റിൽ നല്ലൊരു വണ്ടിയാണ്. അൾട്ടീസ് ആണ്.
അതെ, രണ്ടായിരത്തി പതിനൊന്ന് ജി എൽ, ഏറ്റവും ഫുൾ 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 ഡീസൽ, മൈലേജും കാര്യങ്ങളും.
ഇത് മോഡൽ എത്രയാ? ആ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ജി എൽ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഡീസലാണ്. അത്യാവശ്യം മൈലേജ് ഒക്കെ കൂടുതൽ കിട്ടുന്ന ഒരു വാഹനമാണ്. ഒരു സെഡാൻ വാഹനമാണ്. ഒരു ആഡംബര കാറാണ് അല്ല ഇത്?
ആ, അതെ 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 അന്നത്തെ പ്രീമിയം ലക്ഷറി.
ആ അതെ, അന്നത്തെ ആഡംബര കാറാണ്.
ഇത് എത്ര ഓടിയിട്ടുണ്ടാവും ഏകദേശം?
ഒന്ന് നാൽപ്പതാണ് മീറ്ററിൽ.
ആ ഒന്ന് നാല്പത് ജെനുവിന് പറയാൻ കഴിയോ?
പതിനാല് വർഷം കയ്യില അതിന് എത്ര ഉള്ളതുണ്ടോ?
അതെ, ഇത് പറയാൻ കഴിയില്ല. എത്ര വണ്ടി മെക്കാനിക് ഫുള്ളാണ്.
നല്ല കണ്ടീഷൻ വണ്ടി, നല്ല ഒക്കെ നല്ല
മെക്കാനിക് പരമായിട്ട് നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം, എന്നിട്ട് നിങ്ങൾ വണ്ടി എടുത്താൽ മതി അല്ലെ?
റീപ്ലേസ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് മേജർ തട്ടുമുട്ട് പെരക്ക് ഒന്നുമില്ല.
ഒന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല.
മെയിൻ ഗ്ലാസ് മാറിയില്ല? ഇല്ല, ഒന്നും മാറിയിട്ടില്ല. അത് ജെനുവിൻ വണ്ടിയാണ് കേട്ടോ. കമ്പനി എങ്ങനെയാണ് വന്നിട്ടുള്ളത് അതേപോലെ തന്നെ ഉള്ളത്.
അതെ അതെ.
എത്ര കൊടുക്കത്?
മൂന്നേകാല്.
മൂന്നേ കാല്. ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഒരു ആഡംബരക്കാർ സ്വന്തമാക്കാം. വേഗം വന്ന് നോക്കിക്കോട്ടാ.
അതെ, പതിമൂന്ന് പതിമൂന്ന് ആ ടൂ വീലർ ഓട്ടോമാറ്റിക്.
ഇത് എങ്ങനെയാ മോഡൽ? രണ്ടായിരത്തി പതിമൂന്ന് തന്നെ. നമ്മൾ നേരത്തെ രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് തന്നെ അല്ലേ?
എല്ലാ പതിമൂന്ന് മാത്രം സ്റ്റോക്കുള്ളൂ നമ്മൾ.
എല്ലാ വണ്ടിയും രണ്ടായിരത്തി പതിമൂന്നാണ് തന്നെ.
പതിമൂന്ന്
ഓക്കെ, ഇത് ടൂ വീലർ ഓട്ടോമാറ്റിക്കാ?
ടൂ വീലർ ഓട്ടോമാറ്റിക്.
ആ വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
ഒന്ന് അറുപത് ആ റേഞ്ച് സർവീസ് കാര്യങ്ങൾ ഒക്കെ ഉള്ള വണ്ടിയാണ്.
സർവീസ് ഉള്ള വണ്ടിയാ? സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
പക്കയാണ്.
മേജർ തട്ടുമുട്ടൊന്നുമില്ല, മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല, ജെനുവിൻ വണ്ടിയാണ് അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ലില്ല, ഒന്നുമില്ല.
ഇത് എത്ര കൊടുക്കാം?
പന്ത്രണ്ട് എൺപത് നമ്മൾ വണ്ടിയൊക്കെ സെയിം വില, ഒരേ ക്വാളിറ്റി, ഒരേ ഇത് കാര്യങ്ങൾ, വില ഒക്കെ സെയിം സെയിം മോഡൽ.
പന്ത്രണ്ട് സെയിം. നമ്മൾ ആ രണ്ട് വണ്ടിക്കും അതെ അതെ എല്ലാത്തിനും സെയിം റേറ്റ് ആണല്ലേ? ഓക്കെ, ഒന്ന് ഇവിടെ ഒരു ഇന്നോവ കാർ, ഇത് എത്ര മോഡലാണ് വരുന്നത്?
ഇത് രണ്ടായിരത്തി അഞ്ച് സ്റ്റാർട്ടിംഗ് മോഡൽ.
രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ചാണ്.
അഞ്ച്
ഇത് ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ആക്കി അല്ലേ വണ്ടി?
ആ കൺവേർട്ട് ചെയ്തോണ്ട്. അതെ,
ഓക്കെ, ഇത് റീവണ്ടി അല്ലേ?
ഫ്രീ വണ്ടി, ഫ്രീ വണ്ടിയാണ്.
ആ എന്ത് എന്ത് പാട് മെക്കാനിക് പരമായിട്ട് എന്ത് പാട്?
നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയാണ്.
ആ
കാണാൻ നിങ്ങൾ കണ്ടില്ല, അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ?
അല്ല, കാണാനൊക്കെ നല്ല വൃത്തിയുണ്ട്. മെക്കാനിക് പരമായിട്ട് എന്തെങ്കിലും ഇപ്പൊ ഓൾറെഡി നിലവിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്ന് എടുക്കുന്ന ആൾക്ക് എണ്ണ അടിച്ച ഓടാ, അത്രേ ഉള്ളൂ.
അടിക്കാത്തുള്ളൂ അത്രേ ഉള്ളൂ.
എത്ര ഇത് പേപ്പറൊക്കെ എങ്ങനെയാ ഇത്?
പേപ്പർ നിലവിലുണ്ട്.
ആ ഇത് പുതുക്കാൻ ആയിക്കണ?
ഇത് റിന്യൂവൽ ഉണ്ട്.
റിന്യൂവൽ ഉണ്ട് ഇപ്പൊ ഓൾറെഡി.
ആ ആ അത് നമുക്ക് ചെയ്തു കൊടുക്കാം.
അത് വേണമെങ്കിൽ പുതുക്കി കൊടുക്കാം അല്ല?
അപ്പോൾ നമ്മൾ പുതുക്കി കൊടുക്കാം.
എത്ര ഇത് ആസ്ക്?
മൂന്ന് ലക്ഷം രൂപ ചോദിക്കുന്നത്
മൂന്ന് ഉറുപ്പ് ചോദിക്കുന്നുണ്ട്,
പോലന്തിലേക്ക് ചെയ്ത് കൊടുക്കും.
വില കുറച്ച് കൊടുക്കും. ഓക്കെ, ഇവിടെ വീണ്ടും ഒരു ഇന്നോവ കാർ. ഇത് മോഡൽ കുറഞ്ഞതാണ്, രണ്ടായിരത്തി പത്താണ്.
രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് നല്ല വണ്ടി കേട്ടോ, ടോപ്പ് മെക്കാനിക്കാണ്. എഞ്ചിന്
ആ നല്ല നല്ല മെക്കാനിക്കാണ്, ഒന്ന് കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് ഓപ്ഷൻ പിന്നെ ഏതാ?
ജി ഫോർ ആണ്.
ജി ഫോർ ആണ് അല്ലെ? ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ആക്കിയിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
വൃത്തിയുണ്ട്, കാര്യങ്ങളുണ്ട്.
ഇത് ഓട്ടോ ഒക്കെ ജെനുവിന് പറയാൻ കഴിയോ?
ആ നമുക്ക് പറയാം, ഒരു ഏറെക്കുറെ വണ്ടി ഓട്ടൊക്കെ ക്ലിയർ ആണ്.
ഓക്കെ, ജെനുവിന് പറയാൻ കഴിയില്ല. എവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക്? ഓക്കെ, അത് വന്ന് നോക്കുന്നവര് ഫുള്ള് ചെക്ക് ചെയ്തിട്ട് നോക്കിക്കോട്ടോ.
അതെ,
പഴയ വണ്ടി നമുക്ക് അല്ല. ഇത് എത്ര ആസ്ക്?
ഇത് നമുക്കൊരു നാല് തൊണ്ണൂറ് കൊടുക്കാം.
നാല് തൊണ്ണൂറിന് കൊടുക്കാം. ഓക്കെ, നെഗോഷ്യബിൾ അല്ലേ?
ആ
ഇവിടെ മോഡൽ കൂടിയൊരു ഇന്നോവ കാർ നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിമൂന്നാണ്, ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്.
പതിമൂന്ന് ജി ഫോർ.
ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ആക്കിയിട്ടുണ്ട്.
അതെ, ആ ആയ വണ്ടി പാർട്ടിയോട് ഉപയോഗിച്ചോണ്ട്.
ഇത് നമ്പർ ഓൾറെഡി ആയ ആയ വണ്ടിയാണ് അല്ലേ? എത്ര ഓടിയിട്ടുണ്ടാവും പറയാൻ കഴിയോ?
ഇത് രണ്ട് ലക്ഷം കിലോമീറ്ററിൻ്റെ അടുത്ത്.
രണ്ട് ലക്ഷം ജെനുവിൻ ആണോ?
ആ ഏറെക്കുറെ ഓക്കെ, അത്യാവശ്യം ഉണ്ടാവും സർവീസ്.
ആ പകുതിയോളം അല്ല, സർവീസ് പകുതിയോളം ഉണ്ടാവും. പക്ഷെ കിലോമീറ്റർ എന്ത് പാടെന്ന് അറിയില്ല അല്ലേ?
അറിയില്ല അറിയില്ല.
കൺഫേം പറയാൻ കഴിയില്ല. എത്ര കൊടുക്കത്?
ഇത് നമുക്കൊരു ആറ് അറുപതിനൊക്കെ കൊടുക്കാം.
ആറ് അറുപതിന് കൊടുക്കല്ലേ? ഇവിടെ ഒരു സ്വിഫ്റ്റ് ഡിസയർ നോക്കാം. ഇത് പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോളാ, രണ്ടായിരത്തി പതിനഞ്ച് V X V X I.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. option പിന്നെ V X I ആണ് അല്ലേ?
എത്ര ഓടി ഉണ്ടാവും ഏകദേശം?
കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, മുപ്പതിന്റെ ചോട് ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ തന്നെ?
ഓടിയിട്ടുള്ളൂ.
ജെന്യൂൻ കിലോമീറ്റർ ആണ്?
ജനുവൻ കിലോമീറ്റർ ആണ്. സോ വണ്ടിക്ക് എന്താ വെച്ചാൽ റീപ്ലേസ്മെന്റ് ഉണ്ട്.
എന്തോ കംപ്ലൈന്റ് എന്താ ഉള്ളത്?
നമ്മൾ ബോ ബോണറ്റ് റീപ്ലേസ്മെന്റും ബമ്പറും റീപ്ലേസ്മെന്റും.
റീപ്ലേസ് ഉണ്ട് അല്ലേ? ഓക്കെ. ഇത് അതുകൊണ്ട് നിങ്ങൾ കുറച്ച് കൊടുക്കും.
ആ, പരമാവധി.
എത്ര കൊടുക്കും?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്ന് അറുപത്തഞ്ച്.
മൂന്ന് അറുപത്തി അഞ്ചാണ് ചോദിക്കുന്നത്.
അറുപത്തഞ്ച്. അഞ്ച്
വില പിന്നെയും താത്തി കൊടുക്കും അല്ലേ?
കൊടുക്കാം.
അവര് ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് ചെക്ക് ചെയ്തിട്ട് ആ പറ്റുമെങ്കിൽ എടുത്തോട്ടെ അല്ലേ?
ആ, അതെ, നല്ല വണ്ടിയാണ്, അത് കുഴപ്പമില്ല.
ഓക്കെ. ഈ ഒരു വണ്ടി കൂടി കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ.
ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ, ലൊക്കേഷന്, പിന്നെ വണ്ടീന്റെ ഫോട്ടോസ് ഒക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫാസിലിനെ വിളിക്കാം. മൂപ്പരെ നമ്പർ വീഡിയോന്റെ അടിയിലുണ്ട്. നിങ്ങൾ കാറ്റലോഗ് ഉണ്ടോ വാട്സപ്പിൽ?
ആ, വാട്സപ്പിലുണ്ടാവും.
വാട്സപ്പിൽ ഇവരെ കാറ്റലോഗ് ഉണ്ട്.
ഇല്ലെങ്കിൽ പുതിയത് അപ്ഡേറ്റ് നമ്മൾ ചെയ്യും.
നമ്പർ ആ നമ്പർ ഒന്ന് വാട്സപ്പ് സേവ് ചെയ്തിട്ട് വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് ഹായ് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ സേവ് ചെയ്ത് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് നിസാൻ ഡാറ്റ്സൺ റെഡിഗോ അല്ല?
അതെ അതെ.
ഇത് ഏതാണ്?
റെഡി റെഡി ഫൈവ് സീറ്റ്.
ആ ഇത് എത്ര മോഡല്?
രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് മോഡലാണ്.
Second owner.
Second ഓണർഷിപ്പിലാണ് വേണ്ടി നിൽക്കുന്നത്. എത്ര ഓടി ഉണ്ടാവും?
എഴുപത്തൊമ്പത് റേഞ്ചൊക്കെ കൊടുക്കും. അതിൻ്റെ അടിയിൽ ആ, ഒന്നുമില്ല, നല്ല വണ്ടി, സൂപ്പർ ഉണ്ട്.
ആ റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല, റീപ്ലേസ് ഇല്ല. നല്ല വണ്ടി കേട്ടോ.
ഉം.
ചെറിയ ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്നവർക്ക് നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ധൈര്യത്തിൽ കണ്ണടിച്ചെടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി വണ്ടി.
അതെ,
എത്രക്ക് കൊടുക്കാം ഇത്?
നമുക്കൊരു ഒന്ന് തൊണ്ണൂറിന്.
ഒന്ന് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
പതിനേഴ് മോഡൽ.
വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല.
ആ,
ഓക്കെ, അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ. ഓക്കെടാ.
ഓക്കെ.